ആർക്കാണ് വിജയണ്ണന്റെ പടം വിലക്കേണ്ടത്? ഏ ഏതവനാണ് വിജയണ്ണന്റെ പടം വിലക്കേണ്ടത്? അതിൽ എന്ത് വയലൻസ് ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? എന്ത് തേങ്ങയുടെ വയലൻസ് ഉണ്ടെന്നാ പറഞ്ഞെങ്കിൽ ഇന്നലെ പടം ഇറങ്ങേണ്ടതാണ്. ഇനി ഞങ്ങൾ ഫാൻസ് ആർമാദിക്കേണ്ട പടമായിരുന്നു. തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് നോക്ക് പുള്ളീന്റെ പടം. നിങ്ങളൊക്കെ വിറയ്ക്കുന്നുണ്ട്. പൊളിറ്റിക്സിൽ ഏതൊരാളും വിറയ്ക്കുന്നുണ്ട് പുള്ളീന്റെ പടം. നിങ്ങൾ പടത്തെ വരെ ഇങ്ങനെ പേടിക്കുന്നില്ലേ? ഏ നിങ്ങൾ പടത്തെ വരെ ഇങ്ങനെ പേടിക്കുന്നില്ലേ? എന്തുകൊണ്ട് വിജയൻ മുഖ്യമന്ത്രിയായി വന്ന അതിലും വിറയ്ക്കും നിങ്ങൾ. തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല. അപ്പൊ ആളറിഞ്ഞ് കളിക്കണം. ഇന്നലെ ഞങ്ങൾ സെലിബ്രേഷൻ ചെയ്യേണ്ടതായിരുന്നു. അപ്പം ആയിരം സി ആർ ഫസ്റ്റ് ഡേ ആയിരം സി ആർ അടിച്ചിരിക്കും പുള്ളിന്റെ പടം. ഞാൻ എന്താ പറഞ്ഞാൽ പുള്ളിക്ക് വേണ്ടി പൂജയും വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഉറപ്പായിട്ടും ചെയ്തിരിക്കും. ഏതവനാണ് ഏത് പാർട്ടിയിൽ വന്നിട്ടും കാര്യമില്ല. നിങ്ങൾ എത്ര വലിയ അജണ്ടകൾ ചെയ്തിട്ടും കാര്യമില്ല. പടം ഇറങ്ങിയിരിക്കും. ഒന്ന് തൊട്ട് നോക്ക്. ഏത് Stalin uncle, Stalin uncle, Udhayanidhi uncle, നിങ്ങൾക്കൊന്നും തൊടാൻ പറ്റൂല. ഞാൻ തമിഴ്നാട്ടിലേക്ക് വരുന്നുണ്ട്, അണ്ണന് വോട്ട് ചെയ്യും. ഞാൻ കേരളത്തിൽ ആർക്കും ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല. വിജയ് അണ്ണന്റെ ടി വി കെ വെട്ടിക്കേകം പാർട്ടിക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. അപ്പം വിജയണ്ണ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ ഈ പടം സെലിബ്രേഷൻ ചെയ്യും. നിങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ ഈ ഇന്ത്യൻ സിനിമയിൽ വേറെ ആരും. എനിക്ക് വേട്ടക്കാരൻ, സൂറൈ, വില്ല്, കുരുവി, ബിഗില്, എന്താ എക്സെട്ര എക്സെട്ര ഇദ്ദേഹത്തിനെ പോലെ അഭിനയിക്കുന്ന നടനാകടാ പറയടാ. ഇദ്ദേഹത്തെ പോലെ അഭിനയിക്കോ? നീയൊക്കെ കണ്ടിടും. ഇദ്ദേഹത്തെ പോലെ അഭിനയിക്കാൻ ഇന്ത്യൻ സിനിമയിൽ വേറെ ആരുമില്ല. നിങ്ങൾ വിലക്കിയത് രാജാവിനെയാണ്. രാജാവ് വന്നിരിക്കും, അദ്ദേഹത്തിന്റെ സാമ്രാജ്യം പിടിച്ചിരിക്കും. ഇത് അദ്ദേഹത്തിന്റെ ലാസ്റ്റ് പടമാണെങ്കിൽ ആയിരം സി ആർ നേടിയിരിക്കും. നിനക്കൊക്കെ ഉള്ളത് ബുക്ക് my ഷോയിലൂടെ അദ്ദേഹം തന്നിരിക്കും. അപ്പൊ പതിനാലാം തീയതി വിജയണ്ണന്റെ സിനിമയ്ക്ക് കട്ട വെയിറ്റിംഗാ. അപ്പം എല്ലാ അമ്മാവന്മാരോടും പറയാനുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമ്രാജ്യം പിടിക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ. വേറെ ഒന്നും പറയല്ല. വിജയണ്ണ I am coming, തിരുമ്പി പോറേ ഇല്ല, I am coming.